സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്ത് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ വമ്പൻ ട്വിസ്റ്റുകൾ. തൃശൂർ മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്ന് കൂറുമാറിയ എട്ട് അംഗങ്ങൾ ബി ജെ പിയുമായി ചേർന്ന് ഭരണത്തിലേറി. പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ആറ് പതിറ്റാണ്ടിനു ശേഷം I D F പിന്തുണയോടെ എൽ ഡി എഫ് അധികാരത്തിലെത്തി. തൃശൂർ ചേലക്കരയിലും വയനാട് മുപ്പൈനാടും യു ഡി എഫിന് അട്ടിമറി ജയം ലഭിച്ചു. വിവരങ്ങളുമായി ആസിഫാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നത്. ആസിഫ്, വിവിധ ഇടങ്ങളിൽ അട്ടിമറി ഉണ്ടായി, വലിയ കരുനീക്കങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ജില്ലാ പഞ്ചായത്തിലെ അധ്യക്ഷന്മാരായോ? എന്തൊക്കെ നീക്കങ്ങളാണ് ഇന്നുണ്ടായത്?
അഖില, തീർച്ചയായും പലയിടത്തും അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് പറയാവുന്ന തരത്തിലേക്കുള്ള സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ പറഞ്ഞ പോലെ മറ്റത്തൂരിൽ നമ്മൾ വിശദമായി തന്നെ ഇതിൽ എടുക്കുന്നുണ്ട്. മറ്റത്തൂരിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. മറ്റത്തൂരിൽ കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് അത് ബി ജെ പിയോടൊപ്പം ചേർന്ന് അവിടെ ഭരണം പിടിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. കുമരകത്തും സമാനമായ സാഹചര്യമുണ്ടായി. അത് നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. ബി ജെ പിയും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് കുമരകത്ത് സ്വതന്ത്രനെ മുൻനിർത്തി അധികാരം പിടിച്ചെടുത്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് പെരിങ്ങോട്ടുശ്ശേരിയിൽ അവിടെയാണ് മറ്റൊന്ന് L D F I D F സഖ്യം ഭരണം പിടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അത്തരത്തിൽ എൽ ഡി എഫിന് അവിടെ ഭരണം പിടിക്കാനാകുന്നത്. സമാനമായ സാഹചര്യം സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. യു ഡി എഫ് അംഗങ്ങൾ തമ്മിലുള്ള തർക്കം മൂലം മൂന്നിടത്ത് തെരഞ്ഞെടുപ്പ് നടക്കാത്ത സാഹചര്യമുണ്ട്. അത് കാസർഗോഡ് പുല്ലൂർ പഞ്ചായത്തിലാണ് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു നാടകീയ സംഭവം ഉണ്ടായത്. യു ഡി എഫ് അംഗങ്ങൾ വോട്ടെടുപ്പിന് ഹാജരാകാതെ വിട്ടുനിന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ട ആൾ മാത്രമാണ് അവിടെ വോട്ടെടുപ്പിനായി എത്തിയത്. ഏതായാലും കോറം തികയാത്തതിനാൽ അവിടെയും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മലപ്പുറം തിരുവാലിയിലും സമാനമായ സാഹചര്യമാണ് ഉണ്ടായത്. യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. അവിടെയും തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ ചേലക്കര ഗ്രാമപഞ്ചായത്തിലാണ് എൽ ഡി എഫ് അംഗത്തിന്റെ വോട്ട് മാറ്റി ചെയ്തതോടുകൂടി കോൺഗ്രസിലെ ടി ഗോപാലകൃഷ്ണനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അറിയാതെ വോട്ട് മാറിപ്പോയതെന്നാണ് എന്തായാലും എൽ ഡി എഫിന്റെ അംഗം അവിടെ വിശദീകരിക്കുന്നത്. എൽ ഡി എഫ് അധികാരം പിടിക്കുമെന്ന് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നെറുക്കെടുപ്പ് നടന്ന് അധികാരം ലഭിക്കുമെന്നുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്താണ് അത്തരത്തിൽ എൽ ഡി എഫിന് നഷ്ടപ്പെടുന്നത്. പാലക്കാട് അഗളി പഞ്ചായത്തിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജയിച്ച ആളെ എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയാണ് എൽ ഡി എഫ് അവിടെ വിജയിപ്പിക്കുകയും അധികാരം പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നതാണ് തിരുവനന്തപുരം മംഗലപുരം പഞ്ചായത്ത്. കോൺഗ്രസ് വിമതനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയാണ് അവിടെ എൽ ഡി എഫ് ഭരണം പിടിച്ചത്. എൽ ഡി എഫും യു ഡി എഫിനും എട്ട് അംഗങ്ങൾ വീതമുണ്ടായിരുന്ന വെമ്പായത്ത് യു ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടുകൂടി അവിടെ എൽ ഡി എഫിന് ഭരണം ലഭിക്കാൻ കാരണമായി. കോട്ടയം എരുമേലി പഞ്ചായത്തിലും യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നതോടുകൂടി അവിടെയും കോറം തികയാതെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊന്ന്, പലയിടത്തും നെറുക്കെടുപ്പ് നടന്ന പലയിടങ്ങളിലും ആരെയൊക്കെ പിന്തുണച്ചത് എന്നുള്ളതാണ്. കോഴിക്കോട് നന്മണ്ട, അതുപോലെ തന്നെ കോട്ടൂർ പഞ്ചായത്തുകൾ, തിരുവനന്തപുരം അഞ്ചുതെങ്ങ്, മണലൂർ പഞ്ചായത്തുകളുടെ ഭരണം നെറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഇടുക്കിയിലെ മണക്കാട്, പാലക്കാട് കൊപ്പം, കോഴിക്കോട് തിരുവള്ളൂർ, പാലക്കാട് തന്നെ പറളി ഗ്രാമപഞ്ചായത്തുകൾ നെറുക്കെടുപ്പിൽ എൽ ഡി എഫിനെയാണ് പിന്തുണച്ചുള്ളത്. കാസർഗോഡ് ബദിയടുക്ക പഞ്ചായത്തിൽ എൻ ഡി എ നെറുക്കെടുപ്പിലൂടെ അധികാരത്തിലെത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ആലപ്പുഴ പുളിങ്കുന്നത്താണ് എൽ ഡി എഫ് അട്ടിമറി വിജയം നേടിയ മറ്റൊരു പഞ്ചായത്ത്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ജോസഫ് വർഗീസ് എൽ ഡി എഫിനെ പിന്തുണച്ചതോടുകൂടിയാണ് അവിടെ അവിചാരിതമായി എൽ ഡി എഫിന് ഭരണം ലഭിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. തുല്യ നിലയിലുണ്ടായിരുന്ന വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ലീഗ് സ്വതന്ത്രൻ എൽ ഡി എഫിനെ പിന്തുണച്ചതോടുകൂടി അവിടെയും യു ഡി എഫിന് അധികാരത്തിലെത്താനുള്ള സാധ്യത ഇല്ലാതാവുകയായിരുന്നു. തൃശ്ശൂർ പാറളം പഞ്ചായത്തിൽ യു ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടുകൂടി അവിടെ എൻ ഡി എ ആണ് അധികാരത്തിലേക്ക് എത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പത്തനംതിട്ട അയിരൂരിൽ സ്വതന്ത്രനെ ഇറക്കി എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു കൂട്ടുകെട്ട് കൂടി നമ്മൾ കാണേണ്ടി വന്നു. അതുകൊണ്ട് അവിടെ ബി ജെ പിക്ക് ഭരണം പിടിക്കാനായില്ല. അവിടെ ബി ജെ പി ഭരണം പിടിക്കാൻ സാധ്യതയുള്ളൊരു പഞ്ചായത്തായിരുന്നു. പക്ഷേ അവിടെ എൽ ഡി എഫും യു ഡി എഫും സ്വതന്ത്രനെ രംഗത്തിറക്കി സ്വതന്ത്രനെ പിന്തുണക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. വയനാട് പൂതാടി പഞ്ചായത്തിലാണ് യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ വോട്ട് അസാധുവായതോടുകൂടി എൽ ഡി എഫ് ഭരണം പിടിച്ചത്. അവിടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് പോയതോടുകൂടിയാണ്, അസാധുവായതോടുകൂടിയാണ് എൽ ഡി എഫിനെ പിന്തുണക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
ശരി,
മറ്റൊന്ന്, അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് നടന്നത് പുത്തൻകുരിശ് പഞ്ചായത്തിലാണ്. ട്വന്റി ട്വന്റിയുടെ പിന്തുണയോടുകൂടിയാണ് അവിടെ യു ഡി എഫ് ഭരണം പിടിച്ചത് എന്നുള്ളതും ഒരു രസകരമായ ഒരു വാർത്തയായി തന്നെ നമുക്ക് ഈ കാണേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫും എൽ ഡി എഫ് ട്വന്റി ട്വന്റിയും വലിയ രീതിയിൽ പോരാട്ടങ്ങളും മറ്റും നടക്കുകയും പരസ്പരം വാഗ്വാദങ്ങൾ ഏർപ്പെടുകയും ചെയ്ത ഒരു പഞ്ചായത്തായിരുന്നു പുത്തൻകുരിശ് എന്നുള്ളത്. അവിടെയാണ് എൽ ഡി എഫിനെ മാറ്റി നിർത്താൻ ട്വന്റി ട്വന്റി യു ഡി എഫിനെ പിന്തുണക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
ഓക്കെ,
വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ജനകീയ മുന്നണിയുടെ കോട്ടയിൽ രാധാകൃഷ്ണൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആർ ജെ ഡി അംഗത്തിന്റെ വോട്ട് മാറി ചെയ്തതോടുകൂടിയാണ് ജനകീയ മുന്നണി അധികാരം പിടിക്കുന്നതിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തിയത്.
ശരി. വിവിധ ത്രിതല പഞ്ചായത്ത് തലങ്ങളിൽ വലിയ വിവാദങ്ങൾക്കിടെയാണ് ഈ ഭരണത്തിലേറുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാകുന്നത്.
വടക്കാഞ്ചേരി ബ്ലോക്കിൽ
ആസിഫാണ് വിവരങ്ങൾ നൽകിയത്.